അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ സിജോയും അതേപോലെ തന്നെ നമ്മുടെ സായും ആഗ്രഹിച്ചിരുന്ന അർജുനും ശ്രീതുവും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയുന്നില്ല. ഏറ്റവും കൂടുതൽ അവർ പോകുമെന്നാണ് നമ്മുടെ സായും സിജോയും കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചത്. എന്നാൽ എല്ലാവരും ടോപ്പ് ഫൈവിൽ നമ്മുടെ അപ്സര ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്സരയുടെ എവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. കാരണം അപ്സര വരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് എന്താണെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രതീക്ഷയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് അപ്സര പുറത്തു പോയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്താൻ പോകുന്നത് നമ്മുടെ സാഗർ വരുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ സാഗർ, ജുനൈസ്, അതേപോലെ തന്നെ ജോജു ജോർജ് വരുന്നുണ്ട്. ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോകുന്നത്. കഴിഞ്ഞ ബിഗ് ബോസിൻ്റെ ഇടയിൽ ദിലീപേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട്. അതേപോലെ തന്നെയാണ് ഇവരെത്തുന്നത്. എന്താണെങ്കിലും നമ്മുടെ ശ്രീതു അർജുനെ നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് ശ്രീതുവിൻ്റെ എല്ലാ പ്രോഡക്റ്റും എടുത്ത് നമ്മുടെ അർജുനെ സുന്ദരനാക്കി കൊടുക്കുന്നുണ്ട്. ഇതങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ഇത് ലിപ്സ്റ്റിക് ആണെന്നൊക്കെ അർജുൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താണെന്നൊക്കെ. എന്താണെങ്കിലും ശ്രീതു പറയുന്നുണ്ട് ലിപ്സ്റ്റിക്കാണ്, ഇങ്ങനെ ഇടണം അങ്ങനെ ഇടണം, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അർജുൻ എന്താണെങ്കിലും സുന്ദരനാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ മേക്കപ്പ് എങ്ങനെയുണ്ടായിരുന്നു അർജുനെ കണ്ടവർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.